ഹായ്, ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ചായമൻസാ എന്ന് പറഞ്ഞൊരു ചെടിയാണ് കേട്ടാ. ഇത് ഷുഗറുകാർക്കും വളർച്ച കുറവ് വളർച്ചയില്ലാത്തവർക്കും പിന്നെ എല്ലിന്റെ വളർച്ചയില്ലാത്തവർക്കും എല്ലാവർക്കും പറ്റിയൊരു പുതിയ, ഞാനിത് ആദ്യമായിട്ട് കേൾക്കണ കേട്ടാ.
ഷുഗർ ഷുഗർ കൊളസ്ട്രോള് ബ്ലോക്ക് അതൊക്കെ ഉള്ളവർക്കൊക്കെ.
ആ ബ്ലോക്ക്, രക്തം രക്തോട്ടം കൂട്ടാനായിട്ട് അങ്ങനെ ഒത്തിരി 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 ഇത് യൂട്യൂബിൽ അടിച്ചു നോക്കാൻ നമുക്കറിയാം, ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്.
ആ അങ്ങനെയൊക്കെ.
ഇത് ഞാൻ ഇന്നാണ് ഇതിനെ പറ്റി അറിയണത് കേട്ടാ. ഇന്ന് ഞങ്ങള് ഒരു സ്ഥലത്തേക്ക് പോയപ്പോ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഇലയാണിത്. അപ്പൊ നമുക്കിത് ഇന്നത്തെ നമ്മുടെ കറി എന്ന് പറയണത് ചായമൻസാ എന്നുള്ള തോരനാണ് നമ്മൾ വെക്കാൻ പോണത്.
നമ്മൾ ആദ്യമായിട്ടാണ് അത് വയ്ക്കണത്.
ആദ്യമായിട്ടാണ്. ആ
അറിയില്ലായിരുന്നു, ഇത് കണ്ട് അത്ര ഇങ്ങനെ പരിചയമില്ല. അപ്പോൾ നമ്മൾ നോക്കാം.
അതെ, ഇത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ,
അപ്പൊ ഇതിന്റെ കൊമ്പ് കിട്ടണവരെല്ലാവരും കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുക. ഇതിന്റെ ചെറിയ ചെറിയ കൊമ്പുകളടക്കം പിടിക്കൂട്ടാ. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായി വെക്കേണ്ട ഒരു സാധനമാണിത്. അപ്പൊ എല്ലാവരും ഇത് കിട്ടുമോന്ന് നോക്കുക. കിട്ടിയെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുക കേട്ടാ. അപ്പൊ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വെക്കുക, ഒരു ദിവസമെങ്കിലും.
ഒരു കടയുണ്ടായാൽ മതി, ഇഷ്ടം പോലെ മരം മാതിരി വളരുന്ന ഇതാണിത്.
ആ വെച്ച് കഴിഞ്ഞാ അതെ. അപ്പൊ നമ്മളിതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം അങ്ങനെ
ഇത് നമുക്ക് മൂത്തല്ല നമ്മൾ എടുത്തിട്ടില്ല കേട്ടാ.
അപ്പം അധികം മൂപ്പുള്ളത് പറ്റൂല, അത് വേവാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ അപ്പൊ നമുക്കിതിന് കഴുകിയെടുക്കാം.
കഴുകിയെടുത്തിട്ട്
നന്നായി പശയുണ്ട് കേട്ടോ അതിന്, കണ്ടോ?
ആ അപ്പം അത് അതുകൊണ്ടാണ് ഇതൊന്ന് വേവിച്ചിട്ട് പിഴിഞ്ഞ് കളയണമെന്ന് പറയണല്ലേ.
ആ ചെറുതായി എന്നിട്ട് കുറച്ച് വെള്ളം അതിന്റെ കട്ടുണ്ടെന്ന്.
ആ കട്ട്.
ചിലവര് ചിലവര് കളയും, ചിലവര് കളയില്ല. കളഞ്ഞാ അതിന്റെ കട്ടൊക്കെ ഒന്ന് പോയി കിട്ടുന്ന പറഞ്ഞതാ ചേച്ചി.
ആ ആ ആ ആ
അപ്പൊ നമുക്കിത് അരിഞ്ഞെടുത്തിട്ട് അതിന്റെ കട്ട് കളഞ്ഞിട്ട് നമുക്ക് വെക്കാം. നമ്മള് ഫസ്റ്റ് അല്ലേ വെക്കണം.
ഒന്ന് വാട്ടിയിട്ട് പിഴി ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ് കളയാം.
ആ
അപ്പോൾ നമുക്ക് ഉള്ള ഗുണമുള്ള സാധനം കിട്ടും, മറ്റുള്ളത് പോയും കിട്ടും. അങ്ങനെയാണ്.
അപ്പൊ നമുക്കിത് കഴുകിയെടുക്കാം.
അപ്പോൾ നമ്മൾ ചായമൻസാ അരിഞ്ഞെടുക്കുക കേട്ടോ. നല്ല ബലമുണ്ട് ഇത് അരിയുമ്പോൾ.
അല്ലേ, നമ്മള് സാധാരണ ചീരയൊക്കെ അരിയണ പോലെ തന്നെ.
അടുത്തേക്ക് മുറിഞ്ഞിട്ടുണ്ടായാൽ മതി.
അല്ല പിന്നെ
ആ ചീരയൊക്കെ ഒത്തിരി ബലമുണ്ട് കേട്ടാ.
ബലമുണ്ടല്ലേ.
ആ ഇത്രയും ഗുണങ്ങളുള്ളത് നമ്മൾ ഇത്രയും നാളായിട്ട് അറിയാണ്ട് പോയില്ലേ.
ഇതുവരെ എന്താണ് നീ ഇതറിയാതെ പോയത്? അല്ലടാ, അല്ല പാട്ട് പാട്ട് എങ്ങനെയാ വരിക?
ഹായ്. അതെനിക്കറിയില്ല.
അറിയില്ല,
ഞാൻ ഞാൻ കൊറേ നാളായി എടുക്കാൻ പാട്ടൊക്കെ.
ഔട്ട് ഓഫ് റേഞ്ച് ആയില്ല അത്.
ആ.
ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ അല്ലേ? പച്ചമുളക് ഉണ്ട ഉണ്ടല്ലേ? നാളികേരം ഉണ്ടാ ഉണ്ടല്ലേ?
അപ്പൊ നമ്മൾ അരിഞ്ഞെടുത്തുട്ടാ.
നമ്മൾ ചപ്പാ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ചായ മത്സ്യം കൂടിയിട്ടൊരു വെജിറ്റബിൾ കറി അല്ലേ,
അതെ, വൈകുന്നേരത്തെ
വൈകുന്നേരത്തെ പരിപാടി കേട്ടോ അത്. അപ്പോൾ അന്ന് ഞങ്ങൾ ആ കുറേ എവിടേക്ക് പോയി,
പിച്ചി.
പീച്ചി ഡാമൊക്കെ പോയി കണ്ടു കേട്ടാ. അപ്പോൾ എൻ്റെ മനസ്സാ
അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് വട്ടം കണ്ടതാ. എന്നാലും കുട്ടൻ്റെ ഒരു ആഗ്രഹം എവിടേക്കെങ്കിലും ഒന്ന് പോ, കൊണ്ടുപോ കൊണ്ടുപോ എന്ന് പറഞ്ഞിട്ട്.
ആ
ഞാൻ മറ്റേ മീൻ്റെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മീൻ്റെ ഇത് കാണാൻ പറ്റിയില്ല മറ്റേ,
ആ ആ
അവിടെയൊക്കെ വെള്ളപ്പൊക്കം വന്നിട്ടേ
അവിടെയൊക്കെ വെള്ളം കയറിയിട്ടേ ആകെ നാശനഷ്ടങ്ങളായിരുന്നു.
അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല.
ആ കടകളൊക്കെ തിണ്ടുകളും കടകളും ചെറിയ ചെറിയ കടകളൊക്കെ പോയി, വെള്ളത്തിൽ ഒലിച്ചൊലിച്ച് പോയി.
അപ്പോൾ മുടക്കായിരുന്നു, മതിലുകളൊക്കെ ഇടിഞ്ഞു പോയിട്ട്. അപ്പോൾ അപ്പോൾ ഒരു ഓണത്തിൻ്റെ അടുത്തൊക്കെ വരാൻ പറഞ്ഞവർ. അപ്പോഴേക്കൊക്കെ എല്ലാം സെറ്റപ്പ് ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളോട് പോന്നു. കുറച്ചൊക്കെ കണ്ടു, ഡാമൊക്കെ കണ്ടു.
അപ്പൊ നമ്മളിതിന്റെ കട്ട് കളയാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്,
വെള്ളം ഒഴിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നാ അറിയില്ല കേട്ടോ.
വെള്ളം ഒഴിച്ചു കൊടുത്താലല്ലേ പിഴിയാനായിട്ട് കിട്ടുള്ളൂ നമുക്ക് ചേട്ടാ.
ആവി വേവിക്കാൻ പറ്റില്ല അല്ലേ അത്? നമ്മൾ ഇഡ്ഡലിയുടെ ചെമ്പിലിട്ടിട്ട്
അങ്ങനെ വേവിക്കുകയൊക്കെ ചെയ്യാം.
അങ്ങനെ ആകുമ്പോൾ പിന്നെ അതിൽ വേറെ ഗുണങ്ങൾ പോവില്ലോ.
പക്ഷെ ഇതിന്റെ കട്ട് കളഞ്ഞ ചില
അപ്പം അതിങ്ങനെ നന്നായി വെന്ത് വെള്ളം അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ആവി വേവിക്കണം, എന്നിട്ട് പിഴിയണം.
ആ ഉം
അപ്പോൾ ശരിയാവില്ലേ?
ആ ചെയ്യാം ചെയ്യാം. അപ്പൊ ഇത് ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്കത് പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമുക്കത് പിഴിഞ്ഞെടുക്കാം.
ഹലോ ഫ്രണ്ട്സ്,
നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ചെറിയ സബോള, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി, ചെറിയ സവാള, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ സവാള, അതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ച് പച്ചമുളകും വന്നിട്ടുണ്ട്.
എല്ലാം കൂടി
അല്ല, അതുകൊണ്ട് കേട്ടോ. അത്
ഉണ്ടാവുള്ളതല്ല.
ഇത് ഞാൻ ഇത്തിരി കൂട്ടിയിട്ടതാട്ടാ.
അല്ല, ഇവിടെ അല്ല, അത് എവിടെ ഉണ്ട് കേട്ടോ. അധികം ഇല്ല, കുറച്ചുള്ളൂ.
ഇല നമ്മളിത് കട്ടൊക്കെ കളഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
പിന്നെ ഇന്നത്തെ വിശേഷങ്ങള് അമ്മ, ഇന്നത്തെ വിശേഷങ്ങൾ എന്നിട്ട്?
ഉം ഇന്ന് വയ്യാണ്ടായിട്ടാ. നമ്മൾ ഡാമിൽ പോയൊക്കെ വന്ന് പിന്നെ ഇത്തിരി റെസ്റ്റ് ചെയ്ത് അപ്പോഴേക്ക് വൈകുന്നേരമായി, വിളക്ക് വെച്ചു. പിന്നെ നമ്മൾ വീണ്ടും വീഡിയോയിലേക്ക്. അപ്പൊ ഇന്നത്തെ ദിവസം ഡപ്പേ എന്ന് പറഞ്ഞ മാതിരി കൊഴിഞ്ഞു പോയിട്ടാ.
ഉം. ഡപ്പേന്ന് പറഞ്ഞാല് പൊളിഞ്ഞു പോയി.
അതെ,
ദേ നമ്മള് പറയണ കേട്ടിട്ട് ഒരുത്തനും ഇവിടെ ഇരിക്കുന്നുണ്ട് ട്ടാ. ഇതിനെ പേടിയാണ്.
കുട്ടനെ ഏറ്റവും പേടിയാണ്. ഇത് ബാത്റൂമിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടൻ അമ്മേന്നിട്ട് ഓടി വരൂട്ടാ.
അടുപ്പിച്ച് കാണിക്ക്, കാണാതെ സൂം ചെയ്ത് കാണിക്ക്.
അതിന് പേടിയാ കാണിക്കാൻ.
സൂം ചെയ്താൽ മതി, അവിടെ പോണ്ട.
സൂചി ആ ബാത്റൂമിലടക്കം കേറില്ലേ, അമ്മ വന്നിട്ട് ആട്ടി കളഞ്ഞാലാണ് അവൻ ബാത്റൂമിൽ കേറാ ഇതിനെ ട്ടാ.
എട്ടുകാലി
ഭയങ്കര പേടിയാണ്, ചെറുപ്പം മുതലേ പേടിയാ.
ഒരു പാമ്പിനോട് അത്ര പേടിയില്ല.
ആ പക്ഷെ ഈ എട്ടുകാലിനെ അവന് ഭയങ്കര പേടിയാ.
ഉം.
അവൻ പഠിപ്പിന്റെ ഇടയിലാണ് ഇത് ഓടി വരുന്നത് കേട്ടാ. പക്ഷെ വീഡിയോ ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഇഷ്ടം കൊണ്ടാണ് ഈ ഓടി വരുന്നത് വീഡിയോയിലേക്ക്.
ഉം. ഉം.
വീഡിയോ വീഡിയോഗ്രാഫർ ആവണമെന്നല്ലേ
അവന് യൂട്യൂബർ ആവണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
അങ്ങനെ എനിക്കിഷ്ടാ.
പക്ഷെ അതിനോടൊപ്പം തന്നെ പഠിപ്പും വേണം.
പഠിപ്പിന് ശേഷം യൂട്യൂബർ.
അതെ, അറിവ് വേണമല്ലോ നമുക്ക്.
അല്ല, ഫോട്ടോഗ്രാഫറൊക്കെ ആവാൻ പറ്റുമോ?
അന്യരാജ്യങ്ങളിലേക്കൊക്കെ പോവാനായിട്ട് നമുക്ക് നല്ല വിദ്യാഭ്യാസം വേണം.
നമ്മൾ
ഉം.
വിദ്യാഭ്യാസം ഉണ്ടായി കഴിഞ്ഞാൽ ഏത് രാജ്യത്ത് ഏത് നാട്ടിലും പോയിട്ട് നമുക്ക് യൂട്യൂബർ ആവാമല്ലോ.
ആ.
അപ്പൊ അച്ഛനൊക്കെ ഞാൻ ഇവിടുന്ന് കേരളം വിട്ട് പോകാത്തത്
നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ അരിഞ്ഞ ചീര നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നാ പേര്
ചായ മനസ അല്ലേ?
അതെ
അമ്മയ്ക്ക് മറന്നു പോയി. മഞ്ഞപ്പൊടി കിട്ടില്ല നേരത്തെ.
അതെ,
എന്ത് കുഴപ്പം നല്ലതാണ്. കുറച്ചുള്ളൂ കേട്ടോ.
ഉം. അഞ്ഞും ചുങ്ങും.
അരിഞ്ഞപ്പോ കൊറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള്
അതില്ലേ, അ- അഞ്ഞും കൊറേ ചുങ്ങില്ലേ?
ആ അതൊക്കെ ഉണ്ടായിക്കോളാം. നമുക്ക് നാളെ കുഴിച്ചിട്ടുണ്ടായിട്ട് നമുക്ക്
ഉം.
നോക്കിയാ
അപ്പൊ അതേ ലേശം ഉപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തീ ഫുള്ളായിട്ട് കുറഞ്ഞിട്ടിട്ടേക്കാണ്.
ഉം. എന്നിട്ട് അടച്ച് വെക്കാല്ലേ?
മതി.
അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി എത്ര ഹവറ്?
ഹവറൊന്നും വേണ്ട,
രണ്ട് ഹവർ കഴിഞ്ഞിട്ട്
അല്ല, ഹവറല്ല, എത്ര മിനിറ്റ്?
ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറന്നു നോക്കാം.
മൂന്ന് മിനിറ്റ് മതി.
നാളികേരം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചീരക്കറി റെഡി അല്ലേ?
അതെ.
അതെ, കരിഞ്ഞു എന്തൊക്കെ പരിപാടിയൊക്കെ ഒരു കരച്ചിലൊക്കെ ഉണ്ടായി. ഒരു ജലദോഷമൊക്കെ വന്നു, തുമ്മലും ചാട്ടൊക്കെ. അപ്പോൾ അത്
അപ്പൊ നമ്മുടെ ചായമൻസ് ചീര അടിപൊളിയായി നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. ഒരു കട്ട കാര്യങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും വിറ്റാമിനും ഗുണങ്ങളുള്ള സാധനം നമ്മള് കഴിക്കാതെ പോകരുത് എല്ലാവരും.
നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതൊന്ന്
അപ്പോൾ ചിലർ പറയേണ്ടത് പിഴിയരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാത്ത കാരണം നമ്മൾ പിഴിഞ്ഞത് ആളുകൾ പറഞ്ഞ തന്നെ.
ഉം.
അപ്പോൾ അതിന് കൃത്യമായിട്ടൊരു അറിവുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. അറിയണവര് അതിന് ചെയ്തോളാം. നമുക്കറിയാത്ത കാരണം ഇപ്പം അങ്ങനെ അറിയണവര് പറഞ്ഞാൽ.
ഇതിലിപ്പോ കട്ടും കാര്യങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ചീരനെ പോലെ തന്നെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം.
എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇനി പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.